വളരെ നാളുകൾക്ക് ശേഷം ആ, ഞങ്ങളുടെ ആ, പ്രിയപ്പെട്ട ഒരു ആ, അഭ്യുദയകാംക്ഷിയെ, ഒരു രക്ഷാധികാരിയെ ഒക്കെ കണ്ട സന്തോഷത്തിലാണ് Karma News ഇപ്പോൾ. ആ, Karma News പ്രേക്ഷകർക്കറിയാം, ആ, നമ്മുടെ ഒരുപാട് കാര്യങ്ങളിൽ ഞങ്ങളോട് ഇടപെട്ട് ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു തരുന്ന, മാർഗനിർദ്ദേശം തരുന്ന ആ, ഞങ്ങളുടെ ശ്രീ- പ്രിയപ്പെട്ട ശ്രീ സി വി ആനന്ദബോസ്. അദ്ദേഹം ആ, പശ്ചിമ ബംഗാൾ ഗവർണർ ആയതിനു ശേഷം ഞങ്ങൾക്ക് അദ്ദേഹത്തെ കിട്ടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങളുടെ ആ സങ്കടം അദ്ദേഹത്തെ തീർത്തു തന്നിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളോടൊപ്പം അദ്ദേഹമുണ്ട്. അദ്ദേഹത്തോടൊരു കുറച്ച് സമയം ഞങ്ങൾ ചിലവഴിക്കാൻ എത്തിയിരിക്കുകയാണ്. നമസ്തേ സാർ, വളരെ സന്തോഷം.
നമസ്തേ.
ഗവർണർ സ്ഥാനത്തേക്ക് പോയതിന് ശേഷം അങ്ങയെക്കുറിച്ച് ഏഹ്, കേരളത്തിലെന്നല്ല ഒരുപാട് സ്ഥലത്ത് കേൾക്കുന്ന ഒരു ഒരു കമൻ്റാണ് right man in right place. അങ്ങ് ആ ഒരു ആ, സ്ഥാനം, അങ്ങ് ആ ഒരു പൊസിഷൻ എങ്ങനെ എൻജോയ് ചെയ്യുന്നു?
ഏത് ജോലിയും പൂർണ്ണമായും അതിൽ അർപ്പണബോധത്തോടുകൂടി പെരുമാറാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
ഉം.
അതേത് ജോലിയായാലും വലിപ്പച്ചെറുപ്പമില്ല. ഗവർണർ പദവിയും അങ്ങനെ തന്നെ കാണുന്നു. എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ശരിക്കും നടക്കുന്നുണ്ടെങ്കിൽ അതൊരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ എപ്പോഴും കാണുന്നത്. ഞാൻ എൻ്റെ ധർമ്മം ചെയ്യുന്നു എന്ന് മാത്രം.
ഉം.
അതാരെയെങ്കിലും പിണക്കുന്നുണ്ടോ ഇണക്കുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കാറില്ല. ആരെയും ഉപദ്രവിക്കാതിരിക്കാനും ആർക്കും മനപ്രയാസം ഉണ്ടാക്കാതിരിക്കാനും ശ്രമിക്കാറുണ്ട്. പക്ഷേ ശരിയായ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യണം, അതിന് ശ്രമിക്കാറുണ്ട്. അതിനോട് ആദ്യമൊക്കെ ചിലർക്ക് എതിർപ്പുണ്ടെങ്കിലും പിന്നീട് അവരതാണ് ശൈലി എന്ന് മനസ്സിലാക്കുമ്പോൾ എതിർപ്പ് കുറയ്ക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്, വിശേഷിച്ചും ബംഗാളിൽ.
ഉം. ഏഹ് ബംഗാളിൽ തന്നെ നമ്മൾ പല വിഷയങ്ങളിലും അങ്ങ് ഇടപെട്ട ഒരു രീതി, അത് പലർക്കും അഹ് പ്രശ്നങ്ങളുണ്ടായി. അങ്ങ് ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് അവരെ ഒരു റൈറ്റ് ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ ആ, പ്രയോഗിക്കുന്ന ആ ഒരു ട്രിക്ക് എന്താണ്?
എല്ലാ കാര്യത്തിലും സത്യസന്ധത പുലർത്തുന്നു എന്നൊരു ബോധ്യം മറ്റുള്ളവർക്കുണ്ടായാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മുഖവിലയ്ക്ക് തന്നെ എടുക്കും എന്നാണ് എൻ്റെ അനുഭവം.
ഉം.
കഴിവതും കാര്യങ്ങൾ മറച്ചു വയ്ക്കാതിരിക്കുക. ഉദാഹരണത്തിന് ഞാനും എൻ്റെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധം, പല കാര്യങ്ങളിലും മുഖ്യമന്ത്രി ഇഷ്ടപ്പെടാത്ത തീരുമാനങ്ങൾ എടുക്കേണ്ടി വരാറുണ്ട്.
ഉം. ഉം.
പക്ഷെ അപ്പോഴൊക്കെ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് ഈ തീരുമാനം എടുക്കുന്നത് എന്ന് പറയാറുണ്ട്.
ഉം. ഉം.
അതുപോലെ ഈ തീരുമാനം ഇത് മുഖ്യമന്ത്രി അറിയുന്നത് ആദ്യം ഗവർണറിൽ നിന്ന് നേരിട്ടായിരിക്കണം, മാധ്യമങ്ങളിൽ നിന്നാവരുത്.
ഉം. ഉം.
അതൊക്കെ ഞാൻ എപ്പോഴും പരിപാലിക്കുന്ന ചില മര്യാദകളാണ്.
ഓക്കെ.
ഒരു പ്രത്യേക അജണ്ട ഇല്ല ഗവർണർക്ക് എന്നൊരു ധാരണ മുഖ്യമന്ത്രിക്കുണ്ട്.
ഉം. ഉം.
അതുകൊണ്ടാണ് ബന്ധം നല്ല രീതിയിൽ പോകുന്നത് എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം.